ഏറ്റവും വലിയ റിലീസിനൊരുങ്ങിയാണ് മലയാള സിനിമ. ആദ്യം നമ്മുടെ മുന്നിലേക്ക് ആ ഒരു വലിയ റിലീസായി എത്താൻ പോകുന്നത് സാക്ഷാൽ drishyam 3 തന്നെയാണ്. mohanlal ഇന്റെ വലിയ കാത്തിരിപ്പ് സൃഷ്ടിക്കുന്ന ഒരു ചിത്രം drishyam 3 നമ്മുടെ മുന്നിലേക്ക് എത്താൻ ഇനി വെറും 50 ദിവസം മാത്രമേ ഉള്ളൂ. ആ കൗണ്ട് ഡൗൺ പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകരെല്ലാം സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പല പോസ്റ്ററുകളും ഒക്കെ ഇറക്കി അവർ അത് ആഘോഷിക്കുകയായിരുന്നു. കാരണം അവർക്ക് ആകാംക്ഷ ഉള്ളിലുണ്ട്, 50 ദിവസം കൂടി കാത്തിരിക്കണം ആ drishyam 3 എന്താണെന്ന് അറിയാൻ വേണ്ടി. ഇതിന്റെ ക്യൂരിയോസിറ്റി ഇങ്ങനെ കൂടുമ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ പുരോഗമിക്കുന്നുണ്ട് പ്രേക്ഷകർക്കിടയിൽ. ഇതൊക്കെ പുരോഗമിക്കുമ്പോഴും ചിത്രത്തിന്റെ റിലീസിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് ആശീർവാദ് സിനിമാസ്. ആശീർവാദ് സിനിമാസ് അതിന് മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൃശ്യം 3യുടെ എഗ്രിമെന്റ് ഇപ്പോൾ എക്സിബിറ്റേഴ്സിന് ലഭിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് പല ട്രാക്കർമാരും കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തുകയുണ്ടായി. ഏപ്രിൽ 2-നാണ് വേൾഡ് വൈഡിൽ drishyam 3 Malayalam original version ഇറങ്ങാൻ പോകുന്നത്. അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ പങ്കുവച്ചുകൊണ്ടുള്ള എക്സിബിറ്റേഴ്സിന് വേണ്ടിയുള്ള എഗ്രിമെന്റ് പുറത്തു വന്നപ്പോൾ വളരെ അത്ഭുതത്തോടെയാണ് ഇതെല്ലാം നോക്കിക്കാണുന്നത്. ചിത്രത്തിന്റെ ആദ്യ വീക്ക് ഏതാണ്ട് 60% ഷെയറാണ് പങ്കുവെക്കേണ്ടത്. സെക്കൻഡ് വീക്ക് കഴിയുമ്പോൾ 55%, അത് കഴിഞ്ഞ് മൂന്നാമത്തെ വീക്ക് കഴിയുമ്പോൾ 50% എന്നിങ്ങനെയാണ് എക്സിബിറ്റേഴ്സിന് മുന്നിലേക്ക് വെച്ചിരിക്കുന്ന ആശീർവാദ് സിനിമാസിന്റെ എഗ്രിമെന്റ്. മിനിമം സ്ക്രീൻ കമ്മിറ്റ്മെന്റ് 4 ആഴ്ചയിലേക്ക് വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. ഈ 4 ആഴ്ച ദൃശ്യമെന്ന മൂന്നാമത്തെ പാർട്ട് നമ്മുടെ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും ഗംഭീര പ്രദർശനം നടത്തും എന്നത് ഉറപ്പിക്കുകയാണ്. 5 ലക്ഷത്തിന്റെ ഡിപ്പോസിറ്റ് തുകയെക്കുറിച്ചും ഇതിനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും പങ്കുവച്ചുകൊണ്ട് എത്തുന്ന എക്സിബിറ്റേഴ്സിന് വേണ്ടിയുള്ള എഗ്രിമെന്റ് പുറത്തു വരുമ്പോൾ വളരെ ആകാംക്ഷയോടെയാണ് ഇത് നോക്കി കാണുന്നത്. മിനിമം 50 ദിവസത്തിന്റെ തിയേറ്ററുകൾ റണ്ണ് എന്നതും പറയപ്പെടുന്നു. ഇനി 50 ദിവസമേ ഉള്ളൂ തിയേറ്ററിലേക്ക് ഈ ചിത്രം എത്താൻ. ആശീർവാദ് സിനിമാസ് എന്തായാലും അവരുടെ പരിപാടികൾ നല്ല വെടിപ്പായി ആരംഭിച്ചിട്ടുണ്ട്. സിനിമയുടെ റെസ്പോൺസ് എന്ത് തന്നെയായാലും സെക്കൻഡ് ബിഗ്ഗസ്റ്റ് FD അടിക്കുമെന്നത് തന്നെ പ്രേക്ഷകരും പറയുകയാണ്. ജിത്തു ജോസഫ് നിലവിൽ അത്രയ്ക്ക് നല്ല സ്ഥിതിയിലല്ല. ദൃശ്യം എന്തായാലും നന്നാകുമെന്ന് തന്നെയാണ് ഭൂരിഭാഗം ആളുകളും പ്രതീക്ഷിക്കുന്നത്. ദൃശ്യം 2 ഇറങ്ങുന്നതിന് മുന്നേ മിസ്റ്റർ ആൻഡ് മിസ്സിസ് റൗഡി ഒക്കെ എടുത്തിട്ടും ദൃശ്യം 2-ൽ പുള്ളി ആദ്യ ഭാഗത്തിന്റെ ഹൈപ്പിനോട് നീതി പുലർത്തിയിരുന്നു. ദൃശ്യം 3യും ആദ്യ രണ്ട് ഭാഗങ്ങളുടെയും റേഞ്ച് വന്നാൽ ചരിത്രം തന്നെയാകും എന്നാണ് ഈ ഒരു അവസരത്തിൽ പ്രേക്ഷകരും പറയുന്നത്. ആശീർവാദ് സിനിമാസിന്റെ drishyam 3 എഗ്രിമെന്റ് ഇതിനോടകം തന്നെ മിക്ക തിയേറ്റർ ഉടമകളും കൈപ്പറ്റിയിട്ടുണ്ടാകും. ദൃശ്യം ഒരു വമ്പൻ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാവരും ആ എഗ്രിമെന്റിൽ ഒപ്പുവെച്ചിട്ടുണ്ടാകുമായിരിക്കും. ക്ലാഷ് റിലീസ് ആയതുകൊണ്ട് എഗ്രിമെന്റിലെ നാലാമത്തെ പോയിന്റ് വളരെ നിർണായകമാണ്. തിയേറ്ററുകളിൽ ആള് കയറിയാലും ഇല്ലെങ്കിലും കളക്ഷൻ കൂടിയാലും കുറവാണെങ്കിലും മിനിമം 4 ആഴ്ചയെങ്കിലും ഈ സിനിമ പ്രദർശിപ്പിക്കണം എന്നത്. ഹോൾഡ് ഓവർ, ഹർത്താൽ, ബസ് സമരം തുടങ്ങി എന്തുമാവട്ടെ ഇതിലൊരു മാറ്റവും പാടില്ല. അതും മിനിമം 4 ഷോ കളിച്ചിരിക്കണം. പണ്ട് ആരോ പറഞ്ഞതുപോലെ ആന്റണിയുടെ കളി ലാലേട്ടന് വേണ്ടി എവിടെ എങ്ങനെ ചെയ്യണം എന്ന് കൃത്യമായി അയാൾക്ക് അറിയാം. അതുതന്നെയാണ് ഈ എഗ്രിമെന്റിൽ നിന്നും പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചതും. അത്രയ്ക്ക് ഗംഭീര റിലീസ് പ്ലാനുകളാണ് ഇവർ നടത്തുന്നത് എന്നതും എടുത്തു പറയുകയാണ്. എന്നാൽ പല പ്രേക്ഷകരും ഇതിന് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. ഒരു ലോങ് റണ്ണാണ് ഈ ചിത്രത്തിന് വേണ്ടത്, ലോക പോലെ എന്ന രീതിയിൽ അവർ പറയുന്നുണ്ട്. എന്നാൽ ലോകയുടെ OTT release പോലും നടന്നത് ചിത്രത്തിന്റെ റണ്ണ് കഴിഞ്ഞാണ്. ഇവിടെ അങ്ങനെയല്ലല്ലോ. drishyam 3 തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പേ OTT ഡീലുകളൊക്കെ സംഭവിച്ചു കഴിയുന്നുണ്ട്. എന്നാൽ ഇവിടെ മറ്റൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ ദൃശ്യം 3യുടെ ബോളിവുഡ് സിനിമയും ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ OTT release എന്ന് പറയുന്നത് ഈ രണ്ട് ചിത്രങ്ങളും ഒരുമിച്ചായിരിക്കും എന്ന രീതിയിലുള്ള പറച്ചിലുകളും കേൾക്കുന്നുണ്ട്. എന്തൊക്കെയായിരുന്നാലും പ്രേക്ഷകരുടെ ഓരോ അഭിപ്രായങ്ങൾ ഇതിനുശേഷം വന്നുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യം 3 മികച്ച രീതിയിൽ കൊണ്ടുവരാൻ തന്നെയാണ് അവരുടെ അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതലും ലോങ് റണ്ണിനെ കുറിച്ച് തന്നെയാണ് അവർ പറയുന്നത്. ലോങ് റണ്ണിന് സാധ്യതയുണ്ട്. സാധ്യത വെക്കുന്നത് ചിത്രത്തിന്റെ തിയേറ്ററിലെ റൺ പോലെ ഇരിക്കും. പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുന്നു അതിന്റെ അടിസ്ഥാനമായിരിക്കും ചിത്രത്തിന്റെ ലോങ് റണ്ണും വരിക. അതിനുമുമ്പേ OTT ഡീലൊക്കെ സംഭവിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. ഇനി വെറും 50 ദിവസത്തെ കാത്തിരിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകർ വലിയ രീതിയിൽ ആകാംക്ഷയോടെയാണ് ഇതൊക്കെ നോക്കിക്കാണുന്നത്. എന്തായാലും മോളിവുഡ് കണ്ട ഏറ്റവും വലിയ റിലീസായി തന്നെയാണ് അണിയറക്കാർ ഈ ചിത്രത്തെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അതുതന്നെയാണ് ഈ റിപ്പോർട്ടുകൾ കാണുമ്പോൾ പറയാനുള്ളത്. കാരണം ഈ റിപ്പോർട്ട് കൂടാതെ കേരളത്തിൽ ഉടനീളം മിക്കവാറും എല്ലാ കേന്ദ്രങ്ങളിലും ബുക്കിംഗ് ആരംഭിക്കാനുള്ള പരിപാടികളൊക്കെയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഓവർസീസിൽ മാർക്കറ്റിലെ ഏറ്റവും വലിയ ലീഡേഴ്സാണ് drishyam 3 എന്ന ചിത്രത്തിന് വേണ്ടി അണിനിരയിൽ ഉള്ളത്. ഫാർ ഫിലിംസും RFTയും തുടങ്ങിയ മോളിവുഡിന്റെ മാർക്കറ്റ് ലീഡറുകളാണ് വിദേശ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത്. കൂടാതെ കേരളത്തിലെ എല്ലാ കേന്ദ്രങ്ങളിലും ദൃശ്യം 3യുടെ വരവ് അത് ഞെട്ടിപ്പിക്കും. അത്രയും വലിയ റിലീസാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. drishyam 3 മോളിവുഡ് ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ റിലീസാണ് ലക്ഷ്യമിടുന്നത്. ഏപ്രിൽ 2-ന് ഈസ്റ്റർ വാരാന്ത്യത്തിൽ ലോകമെമ്പാടും റിലീസ്. ഈസ്റ്റർ വാരാന്ത്യവും വിഷു അവധി ദിവസങ്ങളും വരുന്നതോടെ ചിത്രത്തിന്റെ പോസിറ്റീവ് റിപ്പോർട്ട് കൂടിയാകുകയാണെങ്കിൽ മോളിവുഡ് പരമാവധി സാധ്യതകൾ കാണും എന്നതാണ് ഇതിനൊപ്പം എടുത്തു പറയുന്നത്. ട്രാക്കർമാർ ഈ കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ആശീർവാദ് സിനിമാസും ദൃശ്യം 3യുടെ മറ്റ് അണിയറ പ്രവർത്തകരുമെല്ലാം ഈ ഒരു ചിത്രത്തെ എത്രമാത്രം വലിയ രീതിയിലാണ് ഇറക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയും. കാരണം ഇതിനു മുമ്പ് ഇതുപോലൊരു റിലീസ് നമ്മൾ കണ്ടത് എമ്പുരാൻ എന്ന സിനിമയ്ക്കാണ്. അത് എവിടൊക്കെ പോയി എന്നത്, ഏതൊക്കെ മാർക്കറ്റുകൾ ഭേദിച്ച് പുതിയ പുതിയ മാർക്കറ്റുകൾ തേടിപ്പോയതെന്നും നമ്മൾ കണ്ടിരുന്നു. അതിനൊപ്പം എത്തിയില്ലെങ്കിലും അടുത്തെങ്കിലും എത്തുന്ന രീതിയിലുള്ള റിലീസ് ദൃശ്യം 3ക്കും പ്രതീക്ഷിക്കാം എന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ പോസിറ്റീവ് റിപ്പോർട്ടാണെങ്കിൽ എമ്പുരാന്റെ മാർക്കറ്റുകളും ഭേദിച്ചുകൊണ്ട് റിലീസ് ഒരുപടി മുന്നോട്ട് പോകാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള മാജിക്കുകളൊക്കെ നമുക്കിനി drishyam 3 ഇറങ്ങുമ്പോൾ കാണാനും സാധിക്കും.